പൂച്ചയുടെ മരണം എന്ന കവിത സംഭവിക്കുന്നത് വീട്ടിലെ പൂച്ച ചത്തുപോയതോടെയാണ്. വീട്ടിലെ പൂച്ച ചത്തതിൻ്റെ ദാർശനിക വ്യതയോ അതല്ലെങ്കിൽ കാവ്യാന്തരീക്ഷമോ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന പശ്ചാത്തലമോ ഒന്നുമല്ല യഥാർത്ഥത്തിൽ പൂച്ചയുടെ മരണം എന്ന കവിത ഉണ്ടാകാൻ കാരണം. ഉപായത്തിൽ എൺപതുകളിലെ എം എക്കാരൻ വീട്ടിൽ വരുന്ന ധാർഷ്ട്യത്തോടെ കയറി വരികയും ക്രമേണ വീട്ടിൽ ആധിപത്യം സ്ഥാപിച്ച് മറ്റെല്ലാവരുടെയും പ്രിയപ്പെട്ട അവനായി മാറുകയും ക്രമേണ ചാക്കിൽ കെട്ടി അവൻ എന്നെ തന്നെ ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുകയും ചെയ്യുന്നിടത്താണ് പൂച്ച മരിച്ചു പോകുന്നത്. ആ നിലയ്ക്കുണ്ടായ കവിതയാണ് പൂച്ചയുടെ മരണം. കവിത പൂച്ചയുടെ മരണം. ഞങ്ങളുടെ വീട്ടിൽ പൂച്ച എന്ന പേരുള്ള ഒരു പൂച്ചയുണ്ടായിരുന്നു. മകരമാസം പോലെ രോമം എഴുന്നു നിൽക്കുന്ന കുഞ്ഞായിരിക്കുമ്പോഴാണ് അത് വാറ്റുള്ള കൂരകളിൽ എക്സൈസുകാർ കയറി വരും പോലെ വീട്ടിലേക്ക് വരുന്നത്. മകരമാസം പോലെ രോമം എഴുന്നു നിൽക്കുന്ന കുഞ്ഞായിരിക്കുമ്പോഴാണ് അത് വാറ്റുള്ള കൂരകളിൽ എക്സൈസുകാർ കയറി വരും പോലെ വീട്ടിലേക്ക് വരുന്നത്. ആയിട മാത്രം വ്യക്തമല്ലാത്ത കാരണങ്ങളാൽ തൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും താടിയിൽ വളർന്നു നിന്ന ഒറ്റരോമം തീക്കൊള്ളി കൊണ്ട് കരിക്കുകയും ചെയ്ത എൻ്റെ ഭാര്യ അതിനെ കഴുത്തിന് തൂക്കി പുറത്തെറിഞ്ഞു. ആയിട മാത്രം വ്യക്തമല്ലാത്ത കാരണങ്ങളാൽ തൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും താടിയിൽ വളർന്നു നിന്ന ഒറ്റ രോമം തീക്കൊള്ളി കൊണ്ട് കരിക്കുകയും ചെയ്ത എൻ്റെ ഭാര്യ അതിനെ കഴുത്തിന് തൂക്കി പുറത്തെറിഞ്ഞു. പ്രാഗി, ചൂലിനടിച്ചു, പട്ടിണിക്കിട്ടു. എന്നിട്ടും താഴെ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിട്ടും സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റാകുന്ന നേതാവിനെ പോലെ പൂച്ച വീട്ടിലേക്ക് കയറി വന്ന് കട്ടിലിൽ കസേരയിൽ അടുപ്പിൻ മൂട്ടിൽ കയറി മെഴുകി. പ്രാഗി, ചൂലിനടിച്ചു, പട്ടിണിക്കിട്ടു. എന്നിട്ടും താഴെ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിട്ടും സഹകരണ ബാങ്കിലെ പ്രസിഡന്റാകുന്ന നേതാവിനെ പോലെ പൂച്ച വീട്ടിലേക്ക് കയറി വന്ന് കട്ടിലിൽ കസേരയിൽ അടുപ്പിൻ മൂട്ടിൽ കയറി മെഴുകി. പുലർച്ചെ കെട്ടിയവന് ചായ കൊടുക്കും മുമ്പേ പൂച്ചയ്ക്ക് തിളപ്പിച്ചാറ്റിയ പാലും നെയ്യ് പുരട്ടിയ ബിസ്ക്കറ്റും അവൾ കൊടുത്തു.
പുലർച്ചെ കെട്ടിയവന് ചായ കൊടുക്കും മുമ്പേ പൂച്ചയ്ക്ക് തിളപ്പിച്ചാറ്റിയ പാലും നെയ് പുരട്ടിയ ബിസ്ക്കറ്റും അവൾ കൊടുത്തു. അമ്മായിയുടെ കൊച്ചുമോനിടാനിരുന്ന മുഴുവൻ പേരുമെടുത്ത് വിളിച്ചു നോക്കിയിട്ടും ഒക്കാഞ്ഞിട്ടവൾ പൂച്ചയെ പൂച്ചയെന്ന് തന്നെ വിളിച്ച് വിളി കേൾപ്പിച്ചു. അമ്മായിയുടെ കൊച്ചുമോനിടാനിരുന്ന മുഴുവൻ പേരും എടുത്ത് വിളിച്ചു നോക്കിയിട്ടും ഒക്കാഞ്ഞിട്ടവൾ പൂച്ചയെ പൂച്ചയെന്ന് തന്നെ വിളിച്ച് വിളി കേൾപ്പിച്ചു. പൂച്ച വീട്ടിലുള്ളവരെ പേര് വിളിച്ചെന്ന് വരെ ഖ്യാതി പടർന്നതോടെ ചുറ്റിലും അസൂയ തകര വളരും പോലെ വളരുന്നതായും ഭാര്യ കണ്ടെത്തി. പൂച്ച വീട്ടിലുള്ളവരെ പേര് വിളിച്ചെന്ന് വരെ ഖ്യാതി പടർന്നതോടെ ചുറ്റിലും അസൂയ തകര വളരും പോലെ വളരുന്നതായും ഭാര്യ കണ്ടെത്തി. പൂച്ച ചക്കിയല്ലാത്തത് ഭാഗ്യം. പൂച്ച ചക്കിയല്ലാത്തത് ഭാഗ്യമെന്ന് പറഞ്ഞ ഇച്ചയിയെ ജെൻഡർ ഷെയ്മിംഗ് എന്ന് അലറിയവൾ പമ്പ കടത്തി. പൂച്ച ചക്കിയല്ലാത്തത് ഭാഗ്യമെന്ന് പറഞ്ഞ ഇച്ചയിയെ ജെൻഡർ ഷെയ്മിംഗ് എന്ന് അലറിയവൾ പമ്പ കടത്തി. ഇന്നു രാവിലെ ഞങ്ങളുടെ പൂച്ച മരിച്ചു. ഇന്നു രാവിലെ ഞങ്ങളുടെ പൂച്ച മരിച്ചു. മത്തിത്തലയിൽ എലിവിഷം വെച്ച ഞങ്ങളുടെ അയൽക്കാരൻ ഹരിദ്വാറിലേക്ക് വണ്ടി കയറിയതായി അറിയാൻ കഴിഞ്ഞു. ഇന്നു രാവിലെ ഞങ്ങളുടെ പൂച്ച മരിച്ചു. മത്തിത്തലയിൽ എലിവിഷം വെച്ച ഞങ്ങളുടെ അയൽക്കാരൻ ഹരിദ്വാറിലേക്ക് വണ്ടി കയറിയതായി അറിയാൻ കഴിഞ്ഞു. ഞങ്ങളുടെ വീട് വെടിവെച്ചു കൊന്ന മാവോയിസ്റ്റുകളുടെ പ്രേതം സൂക്ഷിച്ചിരിക്കുന്ന മോർച്ചറി പോലെ നിരീക്ഷണത്തിലാണ്. ഞങ്ങളുടെ വീട് വെടിവെച്ചു കൊന്ന മാവോയിസ്റ്റുകളുടെ പ്രേതം സൂക്ഷിച്ചിരിക്കുന്ന മോർച്ചറി പോലെ നിരീക്ഷണത്തിലാണ്. പൂച്ച മാവോയിസ്റ്റോ ആണോ എന്ന് നാട്ടുകാർക്കും പൂച്ച മാവോയിസ്റ്റാണോ എന്ന് നാട്ടുകാർക്കും ഭാര്യയുടെ മാർ ജാരനാണോ എന്ന് എനിക്കും സംശയമുണ്ട്. പൂച്ച മാവോയിസ്റ്റാണോ എന്ന് നാട്ടുകാർക്കും ഭാര്യയുടെ മാർ ജാരനാണോ എന്ന് എനിക്കും സംശയമുണ്ട്.